പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗമാണ് ഫിലിപ്പിയരുടെ പുസ്തകം 4-ാം അധ്യായം 19-ാമത്തെ വചനം. അവിടെ ഇങ്ങനെ പറയുന്നു: എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നിങ്ങളൊന്ന് വിശ്വസിക്കൂ. അവൻ എല്ലാം നമുക്ക് തരും എന്ന് പറഞ്ഞാൽ തരും. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.